പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് ഇടതുകക്ഷികൾ തമ്മിലുണ്ടായ ആദർശ പോരാട്ടത്തിൽ സിപിഐക്ക് മേൽക്കൈ. കേന്ദ്രവുമായി ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാനുള്ള സന്നദ്ധത സിപിഎം അറിയിച്ചതോടെയാണ് സിപിഐ ഉയർത്തിയ കടുത്ത എതിർപ്പിനും മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടാവുന്ന പ്രതിസന്ധിക്കും പരിഹാരമായത്. ആശയ സമരത്തിലൂടെ സിപിഐ നേടിയ രാഷ്ട്രീയ വിജയമായി വേണമെങ്കിൽ വിലയിരുത്താം. സിപിഎമ്മിന്റെ തന്ത്രപരമായ രക്ഷപ്പെടലുമാവാം. ധാരണാപത്രം ഒപ്പിട്ട സ്ഥിതിക്ക് ഏകപക്ഷീയമായി അതിൽ നിന്ന് പിന്മാറാനാകുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നു. കേന്ദ്രം കൂടി സമ്മതിച്ചാൽ പരസ്പര ധാരണയിൽ പിന്മാറാൻ വകുപ്പുണ്ടെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു. തൽക്കാലം മുഖം രക്ഷിക്കലിനുള്ള നടപടിയായി മരവിപ്പിക്കൽ പ്രഖ്യാപനം. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സിപിഐയുടെ ഉറച്ച തീരുമാനമാണ് ഇപ്പോൾ സിപിഎമ്മിനെ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിതമാക്കിയത്. കേന്ദ്രവുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാർ തൽക്കാലത്തേക്ക് മരവിപ്പിക്കുന്നതിനും തുടർ നടപടികൾക്കുമായി സിപിഐ മന്ത്രിമാർ അടക്കമുള്ളവർ ഉൾപ്പെട്ട മന്ത്രിസഭാ ഉപസമിതിയെ ചുമതലപ്പെടുത്താനാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ധാരണ. ഇരുകൂട്ടർക്കും വലിയ പരിക്കില്ലാത്ത വിധത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നതെന്നാണ് കരുതേണ്ടത്. പിഎം ശ്രീയിൽ കേന്ദ്ര സർക്കാരും കേരളവും തമ്മിൽ ഒപ്പിട്ട ധാരണാപത്രം പ്രകാരം കരാറിൽ നിന്ന് ഏകപക്ഷീയമായി കേരളത്തിന് പിന്മാറാൻ സാധിക്കില്ല. ഇരു കക്ഷികളും തമ്മിലുള്ള പരസ്പര ധാരണയിലൂടെ മാത്രമേ പിഎം ശ്രീയിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതിന് 30 ദിവസത്തെ സമയപരിധി കൂടി കരാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സിപിഐയുടെ ശക്തമായ എതിർപ്പാണ് നിലവിൽ സിപിഎം നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നത്. ഫണ്ട് നിരാകരിക്കപ്പെട്ടാൽ പോലും പിഎം ശ്രീയുമായി മുന്നോട്ട് പോകരുത് എന്ന ഉറച്ച നിലപാടിലാണ് സിപിഐ. ക്യാബിനറ്റിന്റെ അനുമതിയോടുകൂടിയല്ല പിഎം ശ്രീയിൽ സർക്കാർ ഒപ്പിട്ടത് എന്ന ആരോപണവും സിപിഐ ഉയർത്തുന്നുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒപ്പിടുമ്പോൾ ഏത് ഗവൺമെന്റ് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ധാരണയിലേക്ക് പോയതെന്ന കാര്യത്തിൽ സിപിഎം നേതൃത്വം മറുപടി പറയേണ്ടി വരും. ഈ ചോദ്യത്തിന് മറുപടി ലഭിച്ചാൽ മാത്രമേ സിപിഐ ഈ വിഷയത്തിൽ പൂർണ്ണ തൃപ്തരാവുകയുള്ളൂ. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.